ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Empuraan എന്ന് പറയുന്ന മലയാള സിനിമയുടെ രണ്ടാം ഞായറാഴ്ചയായിട്ടുള്ള 11-ാം ദിവസമായിട്ടുള്ള ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമാണ് Empuraan എന്ന് പറയുന്ന സിനിമ. 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന് പുതിയൊരു റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുന്ന ചിത്രം 250 കോടി ക്ലബിൽ 11 ദിവസം കൊണ്ട് സ്വന്തമാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറിയിരിക്കുകയാണ് Empuraan എന്ന് പറയുന്ന സിനിമ. വമ്പൻ താരനിരയിൽ തന്നെയായിരുന്നു Empuraan എന്ന് പറയുന്ന സിനിമ ഒരുക്കിയിട്ടുണ്ടായിരുന്നേ. ചിത്രത്തിൽ ഡയറക്ടറിനോടൊപ്പം തന്നെ പൃഥ്വിരാജ് സുകുമാരൻ, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ തുടങ്ങി മലയാളത്തിലെയും തമിഴിലെയും തെലുങ്കിലെ പ്രമുഖ താരങ്ങൾ അണിയിരുന്ന ചിത്രം വമ്പൻ വിജയമായിട്ട് മാറിയിരിക്കുകയാണ്. എന്നാൽ രണ്ടാം ആഴ്ചയിലോട്ട് കടന്ന ചിത്രത്തിന് കേരളത്തിൽ മാത്രം തരംഗം സൃഷ്ടിക്കാനേ സാധിക്കുന്നുള്ളൂ. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ഓവർസീസിലും ചിത്രത്തിന്റെ കളക്ഷന് വൻ ഇടിവ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. രണ്ടാം ഞായറാഴ്ചയായിട്ടുള്ള ഇന്നത്തെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം 5 കോടി പിന്നിടുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്നലത്തെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ റിപ്പോർട്ട് മാത്രം പുറത്തു വന്നപ്പോൾ ചിത്രം ഏകദേശം 2 കോടി 84 ലക്ഷം രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാം ഞായറാഴ്ചയായിട്ടുള്ള ഇന്ന് ചിത്രത്തിന്റെ കളക്ഷൻ വൻ കുതിപ്പാണ് കേരള ബോക്സ് ഓഫീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ചിത്രം ഒരുപക്ഷെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 4 മുതൽ 5 കോടി രൂപ വരെ സ്വന്തമാക്കുന്നുള്ള കണക്കുകൾ വരുന്നുണ്ട്. കാരണം ചിത്രത്തിന്റെ പല ഷോകളും ഹൗസ്ഫുള്ളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ബുക്ക് my ഷോനെ പോലും വിറപ്പിച്ചായിരുന്നു ചിത്രത്തിന്റെ കേരളത്തിലെ ബുക്കിംഗ് ഇന്നും നടന്നിട്ടുണ്ടായിരുന്നത്. അടുത്ത ആഴ്ച ഒരുപാട് ചിത്രങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Empuraan എന്ന് പറയുന്ന സിനിമയ്ക്ക് എത്രത്തോളം വലിയ വിജയങ്ങൾ വരും ദിവസങ്ങളിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നത് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് Empuraan എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ചിത്രം മലയാള സിനിമയിലെ ആദ്യത്തെ 500 കോടി ചിത്രമായിട്ട് മാറുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.